ഗുഡ്നസ് ടെലിവിഷൻ്റെ എൻ്റെ ഇഷ്ടഗാനങ്ങൾ എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ ഹൃദയപൂർവ്വം നമുക്ക് സംവദിക്കാൻ സാധിക്കുന്നത് സംഗീതത്തിൻ്റെ വഴികളിലൂടെയാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കും എന്ന് തോന്നുന്നു. കലകളിൽ ഏറ്റവും ഹൃദയംഗമമായത് ഏത് എന്ന ചോദ്യത്തിന് എൻ്റെ ഉത്തരം സംഗീതം എന്നാണ്. സാഹിത്യവും സംഗീതവും തീർച്ചയായും സമപ്രധാനമായ കലാരൂപങ്ങളാണ് എങ്കിലും സാഹിത്യം നിൽക്കുന്നത് അക്ഷര വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. അക്ഷരങ്ങളുടെ, വാക്കുകളുടെ ഒരു സഹായം ഇല്ലാതെ സാഹിത്യത്തിന് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഭാഷ മാറുന്നത് അനുസരിച്ച് തീർച്ചയായും സാഹിത്യത്തിൻ്റെ സ്വഭാവത്തിലും അത് നാം ഗ്രഹിക്കുന്ന, ഉൾക്കൊള്ളുന്ന രീതികളിലും അന്തരം ഉണ്ടാവുക എന്നത് സാധാരണം. പക്ഷെ സംഗീതത്തെ സംബന്ധിച്ചുള്ള ഒരു വലിയ സവിശേഷത അത് രാഗങ്ങളിൽ അധിഷ്ഠിതമാണ് എന്നുള്ളതാണ്. ഒരു പ്രത്യേകമായ ഭാഷയുടെ ലിപി വ്യവസ്ഥ ഇല്ലാതെ സംഗീതത്തിന് സ്വതന്ത്രമായ ഒരു അസ്തിത്വം ഉണ്ട്. തീർച്ചയായും സംഗീതത്തിന് അതിൻ്റെതായ ഒരു സാമ്പ്രദായിക സ്വരൂപമുണ്ട് എന്നുള്ളത് നിഷേധിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഏറ്റവും കുറച്ച് മാധ്യമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന കലാരൂപം എന്നത് സംഗീതമാണ്. ശുദ്ധ സംഗീതം ഒരിക്കലും മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അത് രാഗത്തെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്, സ്വരങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. 7 സ്വരങ്ങളുടെ ശുദ്ധിയിലാണ് ഉത്തമമായ സംഗീതം ഇതൾ വിരിയുന്നത് എന്ന് നമുക്ക് സാമാന്യമായിട്ട് പറയാൻ സാധിക്കും. ഞാൻ യാദൃച്ഛികമായിട്ടാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ഒരിക്കലും ഒരു തിരക്കഥാകൃത്ത് ആവുക എന്നുള്ളത്, അങ്ങനെയാണ് എൻ്റെ പ്രവേശം. തിരക്കഥാകൃത്ത് എന്നുള്ള നിലയിലാണ് ചലച്ചിത്ര രംഗത്ത് എൻ്റെ എളിയ അടയാളം നിൽക്കുന്നത്. എൻ്റെ 3 നോവലുകൾ ചലച്ചിത്രമായിട്ടുണ്ട്. തീർച്ചയായും എൻ്റെ ആദ്യത്തെ നോവൽ അകലെ ആകാശം, എൻ്റെ നീലാകാശം എന്ന പേരിൽ ചലച്ചിത്രമായി. രണ്ടാമത്തെ നോവൽ ഉൾക്കടൽ, എനിക്ക് തോന്നുന്നു നമ്മുടെ കൗമാരം ഏറെ കൊണ്ടാടിയ ഒരു പുസ്തകമാണ്, നോവലാണത്. നമ്മുടെ ക്യാമ്പസിൻ്റെ പ്രണയഗീതികൾ മുഴുവൻ ഭംഗിയായി അവതരിപ്പിച്ച ഒരു സിനിമ എന്നുള്ള നിലയ്ക്കും ഉൾക്കടലിന് വലിയ പ്രാധാന്യമുണ്ട്. പിന്നീടുണ്ടായ ഒരു സിനിമ, അതിനകത്ത് ഒരു ഒറ്റ പാട്ടേ ഉള്ളൂ. അയ്യപ്പ പണിക്കർ ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി എഴുതിയെന്ന് ഞാൻ പറയില്ല, അയ്യപ്പ പണിക്കർ സാറിൻ്റെ ഒരു കവിത മലയാള സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ആകെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ കാമനയുടെ ചലച്ചിത്ര ആവിഷ്കാരമായ യമനം എന്ന ചലച്ചിത്രത്തിലാണ്. ഭരത് ഗോപി സംവിധാനം ചെയ്ത ആ ചിത്രത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചു എന്നുള്ളതും സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു. ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന ഏതാണ്? തീർച്ചയായും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ എന്ന പ്രാർത്ഥനയാണ്, പിതാക്കന്മാരുടെ പ്രാർത്ഥന. തീർച്ചയായും അതാണ് ഏറ്റവും മൗലികമായ പ്രാർത്ഥന. യേശു പഠിപ്പിച്ച പ്രാർത്ഥന അതാണ്. അതിൻ്റെ അതിമനോഹരമായ ആലാപനം നമ്മുടെ ചലച്ചിത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നാടൻ പെണ്ണ് എന്ന ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിൻ്റെ അനശ്വരനായ കവി വയലാർ രാമവർമ്മ എഴുതി ദേവരാജൻ സംവിധാനം ചെയ്ത ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ അനശ്വരനായ പിതാവേ എന്ന് തുടങ്ങുന്ന അതിസുന്ദരമായ ഗാനമുണ്ട്. തീർച്ചയായും നമ്മുടെ പിതാക്കന്മാരുടെ പ്രാർത്ഥന ആണത്, യേശു പഠിപ്പിച്ച പ്രാർത്ഥന. എല്ലാ വീടുകളിലും സന്ധ്യാനേരത്ത് ഹൃദയപൂർവ്വം ചൊല്ലുന്ന ആ പ്രാർത്ഥന, അത് ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ ആരാധനാഗീതം, ഒരു ഭക്തി ഗീതം നമുക്ക് നമ്മുടെ മാനവികതയുടെ ശക്തമായ ആധാര ശ്രുതി ഒരു സന്ദേഹവുമില്ല, നമ്മുടെ മാതൃഭക്തിയാണ്. എല്ലാ സംസ്കാരങ്ങളും എല്ലാ പാരമ്പര്യങ്ങളും അമ്മയുടെ മഹിമയെ വാഴ്ത്തിപ്പാടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭാരത സംസ്കാരം എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള ഒരു അംശമാണ് അത് എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ക്രൈസ്തവമായ പാരമ്പര്യങ്ങളുടെ മനോഹാരിത തേടി ചെല്ലുമ്പോൾ നമ്മുടെ ദൈവ സങ്കല്പം അല്ലെങ്കിൽ രക്ഷകനെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷ, അതൊക്കെ വളരെ നമ്മുടെ വിശ്വാസത്തെ അടയാളപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന മനോഹരമായ കാര്യങ്ങൾ, ഒരു സന്ദേഹവുമില്ല. പക്ഷേ അതിൻ്റെയും ഒരാധാര ഭംഗിയിൽ, ആരാധനയുടെ ഒരു മനോഹാരിതയിൽ നാം ഒരു മാതൃത്വത്തിൻ്റെ മനോഹാരിത കണ്ടെത്തുന്നു എന്നുള്ളത് വളരെ സവിശേഷത അർഹിക്കുന്ന ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ പാട്ടുകളിൽ ഞാൻ പറയുന്നത് നമ്മുടെ ആരാധനാഗീതങ്ങൾ, നമ്മുടെ നാടകങ്ങളിലെ ഗീതങ്ങൾ, അല്ലെങ്കിൽ ചലച്ചിത്രങ്ങളിലെ മനോഹരമായ ഗാനങ്ങൾ ഏറെയും അമ്മയെക്കുറിച്ചുള്ളതാണ്. മാതൃത്വത്തിൻ്റെ മഹനീയത അടയാളപ്പെടുത്തുന്നതാണ്. നദി എന്നുള്ള ചിത്രത്തിൽ നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന പാട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ സന്ധ്യയ്ക്ക്, നമ്മുടെ സന്ധ്യകളിൽ, നമ്മുടെ വീടുകളിൽ നിത്യേന എന്നോണം ആലപിക്കുവാൻ അർഹതപ്പെട്ട അതിമനോഹരമായ വിശുദ്ധിയുടെ ഒരു ഗാനം ആണ്. ഇതുപോലെ ഒട്ടേറെ ഗാനങ്ങൾ നമുക്ക് ഉണ്ട്. സമ്പന്നമാണ് നമ്മുടെ ഈ മാതൃഭാവത്തെ അടയാളപ്പെടുത്തുന്ന മനോഹരമായ ഗാനങ്ങൾ. നമുക്ക് അതിലൊന്ന് ഇപ്പോൾ കാണാം.
നന്മ പൂരിതയേ അമ്മേ സ്ത്രീകളിലുന്നതയേ, സംഗീതം തേടിടുന്നു നിത്യം സഹായിക്കണേ. നന്മ പൂരിതയേ അമ്മേ സ്ത്രീകളിലുന്നതയേ, സംഗീതം തേടിടുന്നു നിത്യം സഹായിക്കണേ. നല്ലവരായിടുവാൻ നന്മകൾ മാത്രം ചെയ്യാൻ, നല്ലവരായിടുവാൻ നന്മകൾ മാത്രം ചെയ്യാൻ, നിത്യസൗഭാഗ്യം നേടാൻ മാതാവേ പ്രാർത്ഥിക്കണേ.
നിത്യസൗഭാഗ്യം നേടാൻ മാതാവേ പ്രാർത്ഥിക്കണേ. നന്മ പൂരിതയേ അമ്മേ, സ്ത്രീകളിലുന്നതയേ, സങ്കേതം തേടിടുന്നു നിത്യം സഹായിക്കണേ. കണ്ണീരിൻ താഴ്വരയിൽ കാവലായി വന്നിടണേ. കണ്ണീരിൻ താഴ്വരയിൽ കാവലായി വന്നിടണേ. ഏകാന്ത വേളകളിൽ കൂടെയുണ്ടാകണമേ. ഏകാന്ത വേളകളിൽ കൂടെയുണ്ടാകണമേ. നന്മ പൂരിതയേ അമ്മേ, സ്ത്രീകളിലുന്നതയേ, സങ്കേതം തേടിടുന്നു നിത്യം സഹായിക്കണേ. നന്മ പൂരിതയേ അമ്മേ, സ്ത്രീകളിലുന്നതയേ, സങ്കേതം തേടിടുന്നു നിത്യം സഹായിക്കണേ.
ഞാൻ ബൈബിൾ വീട്ടിൽ നിത്യമായി പാരായണം ചെയ്ത ഒരു പാരമ്പര്യത്തിൻ്റെ ഉടമയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് വീട്ടിൽ അത്താഴത്തിന് മുമ്പ് ഓരോ അംഗവും വേദപുസ്തകം വായിച്ചിരിക്കണം എന്നുള്ളത് അമ്മ ഏർപ്പെടുത്തിയ നിബന്ധന, നിയമം അല്ലെങ്കിൽ കുടുംബത്തിലെ സംസ്കാരം ആയിരുന്നു.
വായിക്കുക പ്രധാനമായും ഒരു പ്രത്യേക ഭാഗമാണ്. കവിത തുളുമ്പുന്ന ഭാഷ കൊണ്ട് അനുഗ്രഹീതമായ ബൈബിളിലെ ഭാഗം അത് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ ആണ്. 150ഓളം വരുന്ന സങ്കീർത്തനങ്ങൾ. ഈ സങ്കീർത്തനങ്ങളാണ് ഞങ്ങളുടെ വീടുകളിൽ, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, എന്നും സന്ധ്യാനേരത്ത് പ്രാർത്ഥനയോടൊപ്പം ഞങ്ങൾ മാറി മാറി വായിച്ചിരുന്നത്. ദാവീദിൻ്റെ സങ്കീർത്തനം മൊത്തത്തിൽ പലതവണ വായിച്ചു തീർത്തത് കൊണ്ട് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഒട്ടുമുക്കാലും അതിലെ പ്രയോഗങ്ങൾ, അതിലെ ഭാവനകൾ, കൽപ്പനകൾ ഒക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ ഒരു കാലഘട്ടത്തിൻ്റെ കാൽപ്പനിക സൗന്ദര്യം കവിഞ്ഞ് ഒഴുകുന്ന ഗാനങ്ങൾ, അത് നമ്മുടെ വയലാർ രാമവർമ്മയും ONVയും അടക്കമുള്ള നമ്മുടെ മനോഹരമായി കവിതകൾ സമ്മാനിച്ച, ആ കവിതകളെ ഗാനങ്ങളാക്കി മാറ്റിയ, അതിലെ സംഗീതം കണ്ടെടുത്ത് നമുക്ക് തന്ന ദേവരാജൻ മാഷെ പോലെ, അർജുനനെ പോലെ, MB ശ്രീനിവാസനെ പോലെ ഒക്കെ ഉള്ള മഹാന്മാരായിട്ടുള്ള സംഗീതജ്ഞന്മാർ, യേശുദാസിനെ പോലെ, ജയചന്ദ്രനെ പോലെ, സുശീലയും ജാനകിയും മാധുരിയും പി ലീലയും ഇപ്പോൾ പുതിയ തലമുറയിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ ചിത്രയും അതുപോലെ സുജാതയും അവരുടെ അടുത്ത തലമുറയും ഇതെല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ, ചേർത്ത് വെച്ച് ആസ്വദിക്കുമ്പോൾ എത്ര മനോഹരമായ ഗാനങ്ങളാണ് നമ്മുടെ മഹാവേദങ്ങളെ ആസ്പദമാക്കി, പുരാണങ്ങളെ ആസ്പദമാക്കി, വിശ്വാസ ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി അതിലെ കൽപ്പനകൾ മനോഹരമായി ആവിഷ്കരിച്ചുകൊണ്ട് എഴുതപ്പെട്ടിട്ടുള്ളത്, അതുപോലെ സംഗീതമാക്കി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്, ഹൃദയംഗമമായി ആലപിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ഓർക്കുന്നു. അത്തരം ഒരു ഗാനത്തിലേക്ക് നമ്മുടെ എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങൾ. ഞാൻ എപ്പോഴും എൻ്റെ കാത് കൂർപ്പിച്ച് ഹൃദയം തുറന്ന് നല്ല പാട്ടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കാത്തിരുന്ന ഒരു ശൈശവം, ഒരു ബാല്യം, കൗമാരത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇപ്പോഴും എന്നെ ആകർഷിക്കുന്ന കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും സംഗീതമാണ്. നല്ല അർത്ഥ സമ്പുഷ്ടിയുള്ള ഗാനങ്ങൾ അതിമനോഹരമായി സംവിധാനം ചെയ്ത്, ഇപ്പം എൻ്റെ ഉൾക്കടൽ സിനിമയായപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച ഒരു കാര്യം, അതൊരു കാൽപ്പനിക കഥ കൂടെയാണല്ലോ, ഏറെക്കുറെ ക്യാമ്പസ് സിനിമയാണ്. അതിലെ ഗാനങ്ങൾ ONV എഴുതണം, അർത്ഥപൂർണമായ കവിതകളായി പിറക്കണം. അത് MP ശ്രീനിവാസനെ പോലെ നമ്മുടെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെയും കർണാറ്റിക് സംഗീതത്തിൻ്റെയും നാടൻ താളവാദ്യങ്ങളുടെയും മനോഹാരിത ഉൾക്കൊള്ളുന്ന സംഗീത സംവിധാനം വേണം. അത് യേശുദാസ് തന്നെ പാടണം എന്നതായിരുന്നു എൻ്റെ ഒരു വലിയ നിർബന്ധം ആയി നിലനിന്നിരുന്നത് എന്ന് ഞാൻ ഓർക്കുകയാണ് ഈ സമയത്ത് ചെയ്യുന്നത്. സംഗീതത്തിന് അത്ര വലിയൊരു പ്രാധാന്യമുണ്ട്. നമ്മുടെ എല്ലാ കലാരൂപങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് സാന്ദ്രമാക്കി നിലനിർത്താൻ കഴിയുന്നത് സംഗീതത്തിനാണ്. അതിനെ ഉപാസിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ധന്യതയാണ് എന്നുള്ള തിരിച്ചറിവാണ് എൻ്റെ എളിയ കലാജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാനും ഗാനങ്ങളിൽ വാസ്തവത്തിൽ ഒതുക്കി പറയാൻ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ ഒരു കാര്യം ഗുഡ്നസ് TV-യുടെ പ്രേക്ഷകരോട് എനിക്ക് ഹൃദയപൂർവ്വം സമ്മതിക്കാനുള്ളത്, പാട്ട് ദൈവത്തിൻ്റെ ഒരു ദാനം ആണ്, സംഗീതം ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ആണ്. നമ്മുടെ പാരമ്പര്യങ്ങളിൽ ഏറ്റവും ശക്തമായി അനുഭവപ്പെടുന്നത് ദാവീദിൻ്റെ കിന്നരം ആണ്. കിന്നരം വായിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ദാവീദ് തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗായകൻ, ഒരു വലിയ കവി, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ആ ഒരു ഹൃദയം സൗന്ദര്യം വെളിപ്പെടുത്തുന്ന അനേകം സങ്കീർത്തനങ്ങളുടെ കർത്താവ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആരാധ്യനായിട്ട് നിൽക്കുകയാണ്. ഇനിയും ഇനിയും എത്രയോ നമുക്ക് ഈ മധുരഗാനങ്ങളെക്കുറിച്ച് പറയാനുണ്ട്, ഇഷ്ടസംഗീതത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. പറഞ്ഞാൽ തീരാത്ത, കേട്ടാൽ അനുഭവത്തിൻ്റെ ആഹ്ലാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് പറയും പോലെ എത്ര പറഞ്ഞാലും ഒടുങ്ങാത്ത മനോഹരമായ ആ ഒരു ഗാനപ്രപഞ്ചത്തിൻ്റെ തീരത്ത് വിനീതനായി നിന്നുകൊണ്ട് ഈ മനോഹരമായ പരിപാടിയോട് ബന്ധപ്പെട്ട് ഗുഡ്നസ് TV-യുടെ ആസ്വാദകരോട് സംവദിക്കാൻ ലഭിച്ച ഈ ഒരു സന്ദർഭത്തെ ഞാൻ വളരെയധികം വിലമതിക്കുന്നു. ധന്യമായ ഒരു മുഹൂർത്തം, അനുഭവം ആണ് അത്. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ